നമ്മളെല്ലാം സംസാരിച്ചപ്പോൾ നമ്മളുടെ പ്രത്യേകിച്ച് നിങ്ങൾ പറയുന്ന ഓരോ കാര്യങ്ങളും അനശ്വര നടൻ സോമൻ സാറിൻ്റെ ഓർമ്മകളാണ്, പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളാണ്. ഒരുപക്ഷെ കുറച്ചുകൂടെ പേഴ്സണലായ, കുറച്ചുകൂടെ അദ്ദേഹത്തെ നമ്മളാരും കണ്ടിട്ടില്ലാത്ത, സ്നേഹിച്ചിട്ടില്ലാത്ത തലത്തിൽ അദ്ദേഹത്തെ അറിയാവുന്ന ഒരാൾ ഇനി നമ്മളോടൊപ്പം ചേരാൻ വരികയാണ്. അദ്ദേഹം സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും അദ്ദേഹം വളരെ നമുക്ക് പ്രിയപ്പെട്ടതും ജനകീയമൊക്കെ ആയത് ഇത്തരത്തിൽ പറഞ്ഞൊരു ഭക്ഷണവുമായി ബന്ധപ്പെട്ട കാര്യത്തിലൂടെ ജനകീയനായിട്ടുള്ള ഒരാളാണ്. ഏറെ ബഹുമാനപൂർവ്വം നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇന്ന് ഈ പരിപാടിയിലേക്ക് എത്തിയതിന് നന്ദി പറഞ്ഞുകൊണ്ട് നമ്മളോടൊപ്പം ഓർമ്മകൾ പങ്കുവെക്കുന്നതിന് വേണ്ടി ഞാൻ ക്ഷണിക്കുകയാണ് പ്രിയപ്പെട്ട സോമേട്ടൻ്റെ മകൻ സജി സോമൻ. സജിയേട്ടാ നമസ്കാരം. അഭിനേതാവാണ്, പുതിയ സിനിമകൾ റിലീസാകാനുണ്ട്. ഇതൊക്കെ ഉണ്ടെങ്കിലും ഞാൻ ആമുഖം പറഞ്ഞപ്പം ഭക്ഷണത്തിന്റെ കൂടെ കാര്യം പറഞ്ഞത് ഇവിടെ ജനാർദ്ദൻ ചേട്ടൻ കൃത്യമായിട്ടൊരു ഭക്ഷണത്തിന്റെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് സോമേട്ടനെ കുറിച്ചുള്ള ഒരു അറിവ് ഞങ്ങൾക്ക് കിട്ടിയത്, അദ്ദേഹം വെജിറ്റേറിയൻ ആയിരുന്നു എന്നുള്ളത് അല്ലേ?
അതെ അതെ.
നിങ്ങൾ വീട്ടിൽ കഴിക്കുന്നതിന് കുഴപ്പമുണ്ടായിരുന്നോ അതോ നിങ്ങൾ?
ഇല്ലില്ല, ഡാഡി കറക്റ്റ് എനിക്ക് വാങ്ങിച്ചുകൊണ്ട് തരുമായിരുന്നു.
ഓ
കാരണം ഞാൻ മാത്രമേ ഉള്ളായിരുന്നു കഴിക്കുന്നത് അവിടെ ആരോഗ്യത്തിൽ.
ആ
സിസ്റ്റർ മമ്മിയൊന്നും കഴിക്കത്തില്ല. ഇപ്പം എൻ്റെ മക്കൾ കഴിക്കുന്നുണ്ട്. ഡാഡി തീർച്ചയായിട്ടും എനിക്ക് പുറത്തുനിന്ന് വാങ്ങിച്ചുകൊണ്ട് തരുമായിരുന്നു.
ആ ആ ചെറുപ്പത്തില് ഏതെങ്കിലും ലൊക്കേഷനുകളിൽ അദ്ദേഹത്തോടൊപ്പം പോയിട്ടുണ്ടോ?
ഒരുപാട് പോയിട്ടുണ്ട്, ഒരുപാട്.
ഓ,
ഓൾമോസ്റ്റ് ഒരു സിക്സ്ത് സെവൻത്ത് വരെയൊക്കെ എൻ്റെ സമ്മർ വെക്കേഷനൊക്കെ ഈ ലൊക്കേഷനുകളിലായിരുന്നു. അത് പക്ഷേ ഞാൻ എൻജോയ് ചെയ്തിട്ടുണ്ടോയെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല. കാര്യം നമ്മുടെ ഫ്രണ്ട്സിനെയൊക്കെ വിട്ടിട്ട് ഇവിടെ വന്ന് രാവിലെ
ലൊക്കേഷനിൽ നിൽക്കുമ്പോ ആ നാട്ടിലെ ഫ്രണ്ട്സിനെ വിട്ട് ലൊക്കേഷനിൽ പോകുന്നുണ്ടല്ലോ.
ലൊക്കേഷനിൽ പോകണമായിരുന്നു.
ആ
കാര്യം സ്കൂൾ അടയ്ക്കുന്നതിൻ്റെ അന്ന് പോയിട്ട് ഞാൻ ബോർഡിങ്ങിനായിരുന്നു. അപ്പോൾ വണ്ടി വരും, നമ്മൾ വീട്ടിൽ വരുന്നു.
ആ
നെക്സ്റ്റ് ഡേ ഒന്നീ മദ്രാസിലോ അല്ലെ എറണാകുളത്തോ എവിടെ വന്നാലും ലൊക്കേഷനിൽ പോവുക, ഹോട്ടൽ റൂമിലിരിക്കുക, ഷൂട്ടിങ് കാണാൻ പോവുക.
അച്ഛനെന്നുള്ള നിലയിലൊരു ഭയങ്കര സ്ട്രിക്റ്റ് മിലിറ്ററി അച്ഛനായിരുന്നോ അതോ കുറച്ച് സ്വാതന്ത്ര്യം തരുന്ന?
ഒരിക്കലുമല്ല, ഒരു സ്ട്രിക്റ്റ് ഒന്നും അങ്ങനെ ഒന്നുമില്ല.
ആ
I mean എൻ്റെ ഒരു നല്ല ഫ്രണ്ടായിരുന്നു.
ഓ ഇപ്പോ പറയായിരുന്നു വെജിറ്റേറിയൻ എന്നുള്ള കാര്യം പുതുതായിട്ട് അറിഞ്ഞു. പാട്ട് പാടും എന്ന് ജനാർദ്ദൻ ചേട്ടൻ പറഞ്ഞപ്പോഴാണ് അറിഞ്ഞത്. അത് വീട്ടിൽ പാടുകയൊക്കെ ചെയ്യുമായിരുന്നു ഇടയ്ക്ക്?
വീട്ടിൽ പാടുന്നൊന്നുമില്ല. അടി ഫ്രണ്ട്സിൻ്റെ അടുത്ത് നല്ല പഴയ ഹിന്ദി പാട്ടുകൾ പട്ടാളത്തിൽ നിന്ന് കിട്ടിയതായിരിക്കാം.
ആ
അപ്പോൾ അങ്ങനെ ഉള്ള
ഞാൻ കേട്ടൊരു കാര്യം, ഇതിന്റെ ഒരു സ്റ്റേറ്റ്മെന്റുകളുമായിട്ട് ബന്ധപ്പെട്ട് സജിയുടെ വീട്ടിൽ വന്ന് പറഞ്ഞൊരു വലിയ ലൈബ്രറി വീട്ടിലുണ്ട്. വായനാ ശീലം ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്?
നന്നായിട്ട് വായിക്കുമായിരുന്നു. പീരിയോഡിക്കൽസാണ് കൂടുതലും, എങ്കിൽ പോലും നന്നായിട്ട് നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു. നന്നായിട്ട് റീഡ് ചെയ്യും, എത്ര ലൈറ്റ് ആയാലും.
ആ ബുക്സൊക്കെ ഇപ്പോഴും ഹാളിൽ ഇരിപ്പുണ്ടല്ലോ.
ഉണ്ട് ഉണ്ട്, ബുക്സ് എല്ലാം ഉണ്ട്.
ലിവിങ് റൂമിൽ ഇപ്പോഴും ഒരു അലമാര നിറച്ച പുസ്തകങ്ങളുണ്ട്. ഞാൻ പലപ്പോഴും അത് പൊക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ട്.
സോമേട്ടന്റെ പുസ്തകങ്ങളെ സൂക്ഷിച്ച്. ആ
സാജി എന്നാണ്.
സജി അല്ലേ?
ആ, സജി ഔദ്യോഗിക നാമമാണെങ്കിലും സോമേട്ടൻ എടാ എന്ന് നീട്ടി വിളിക്കുന്ന പോലെ സാജി എന്നാണ്.
സജി എന്നുള്ള അവിടുത്തെ നമ്മുടെ ലോക്കൽ അവിടെ
വീട്ടിലൊക്കെ എല്ലാവരും സാജി എന്നാണ് വിളിക്കുന്നത്.
സാജി എന്നാണ്.
സജി എന്നാണ് എൻ്റെ ഫ്രണ്ട്സ് റിലേറ്റീവ്സൊക്കെ എന്നെ വിളിക്കുന്നത്
എല്ലാവരും അങ്ങനെ വിളിക്കുന്നത്.
ഓ ആ, പുറത്ത് സിനിമയിലൊക്കെ എല്ലാവരും സജി തന്നെ സജി തന്നെ ഞാൻ വിളിച്ച് കേട്ടിട്ടുള്ളത്, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
അവിടങ്ങളിൽ. നമ്മുടെ അടുത്ത് പുറത്ത് സജി സജി
ഇതില്
എന്നെ വിളിക്കുന്ന അങ്ങനെയാണ്.
ആ
എനിക്കുണ്ടായ ഒരു ഭാഗ്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സോമേട്ടൻ്റെ കൂടെ ഒരുപാട് പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്, സജിൻ്റെ കൂടെ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്.
ആ ഓ
ആ അത് എന്താണ് വയലൻസ്, സ്റ്റോപ്പ് വയലൻസ്.
ആ
അതിൻ്റെ
ഞാൻ സോമേട്ടൻ്റെ കൂടെ അഭിനയിച്ചിട്ടില്ല, പക്ഷെ സാജിയുടെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്.
ആ ആ ആ ശരി, രഞ്ജേട്ടൻ അഭിനയിച്ചിട്ടില്ല. രഞ്ജേട്ടൻ അന്ന് മറ്റേ എഴുത്ത് ഇതിൽ
ഏത്
എഴുത്ത് മാത്രം.
അഭിനയം തുടങ്ങിയിട്ടില്ലല്ലോ ആ സമയത്ത് നിൽക്കുന്നതാണ്.
അതെ, ആ സിനിമകളിൽ
ഞാൻ
അല്ല, ഇടയ്ക്ക് ഉണ്ട്.
ഞാനുണ്ട്, പക്ഷേ സ്ക്രീൻ സ്പേസ് ഷെയർ ചെയ്യുന്ന തരത്തിൽ
സ്ക്രീനില്ല, അതാ ഞാൻ പറയാം, പിന്നണിയിലാണ്.
ആ ഞങ്ങൾ അവിടെ ചെയ്തപ്പോൾ.
ആ.
ഞങ്ങൾ ഒരുമിച്ച് അഭിനയിച്ചു.